മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ നർത്തകിയും നടിയുമാണ് divya unni. കഴിഞ്ഞ ദിവസം ദിവ്യ ഉണ്ണിയും മകളും ഒരുമിച്ച് വേദിയിലെത്തിയത് വളരെയധികം വാർത്താ പ്രാധാന്യമുള്ളതായിരുന്നു. ഇപ്പോൾ അതിനുശേഷം തിരുവനന്തപുരത്തെത്തി kowdiar palace സന്ദർശിച്ചതിന് ശേഷം തമ്പുരാട്ടിയുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ divya unni ഒറ്റയ്ക്കല്ല ഇത്തവണ kowdiar palace സന്ദർശിച്ചത്. മകളുമൊത്ത് തന്നെയായിരുന്നു divya unni എത്തിയത്. മകളോടൊപ്പവും അമ്മയോടൊപ്പവും തിരുവനന്തപുരത്തെ കവടിയാർ പാലസിലെത്തി തമ്പുരാട്ടിയുടെ അടുത്തെത്തി കാര്യങ്ങളൊക്കെ ഏറെ നേരം സംസാരിച്ചതിന് ശേഷമാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ ദിവ്യ ഉണ്ണിക്ക് വളരെയധികം അടുപ്പമാണ് മുൻപും ഈ കൊട്ടാരവുമായി. പലതവണ തന്നെ ഈ kottaram പറയുന്ന പല പ്രോഗ്രാമുകളിലും divya unni നേതൃത്വം വഹിക്കുകയും നൃത്തം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഒരു കാലത്ത് ശരിക്കും പറഞ്ഞാൽ എന്നും ദിവ്യ ഉണ്ണിയുടെ നൃത്ത പരിപാടി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. വിദേശത്ത് നിന്ന് പോലും പലപ്പോഴായി divya unni എത്തിയിട്ടുണ്ട്. കൊട്ടാരവുമായി വളരെയധികം അടുപ്പമാണ് ദിവ്യ ഉണ്ണിക്കുള്ളത്. ഇത്തവണ എന്നാൽ divya unni അമ്മയെയും മകളെയും കൂട്ടിയിട്ടാണ് തമ്പുരാട്ടിയെയും തമ്പുരാനെയും കാണാൻ എത്തിയത്. അവിടെ എത്തി അവരുടെ കാലിൻ ചുവട്ടിലിരുന്ന് ചിത്രങ്ങളെടുത്ത് ഏറെ നേരം സംസാരിച്ചതിന് ശേഷമാണ് ഇവിടം വിട്ട് പോയത്. നൃത്തപരിപാടിയുമായി ബന്ധപ്പെട്ടാണ് തലസ്ഥാനത്ത് divya unni എത്തിയത്. അതിനുശേഷം വെറുതെ പോകാനാകില്ലല്ലോ എന്ന് കരുതി തന്നെയാണ് തമ്പുരാട്ടിയും തമ്പുരാനെയും കാണാനായി തിരുവനന്തപുരത്തെ കവടിയാർ പാലസിലേക്ക് എത്തിയത്. വെറും കൈയോടെയല്ല divya unni എത്തിയത്. പഴങ്ങളും അതുപോലെ തന്നെ തമ്പുരാട്ടിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ എത്തിച്ചു തന്നെയാണ് എത്തിയത്. എല്ലാം വളരെയധികം ഭവ്യതയോടെ ചെയ്യുന്ന divya unni വീഡിയോയിൽ കാണാം. ഇന്നത്തെ കാലത്ത് ആരും ഇത്തരത്തിൽ തമ്പുരാനെന്നോ തമ്പുരാട്ടിയെന്നോ നോക്കാറില്ല. അങ്ങനെയുള്ളൊരു തലമുറയുടെ ഇടയിൽ divya unni വളരെയധികം ഭവ്യതയോടെ തമ്പുരാനും തമ്പുരാട്ടിയും എന്ന് കണ്ടുകൊണ്ട് തന്നെ അവരുടെ അരികിലേക്ക് എത്തുകയാണ്. മടങ്ങാൻ നേരം പത്മനാഭൻ്റെ കുറേയധികം സമ്മാനങ്ങളും ശരിക്കും പറഞ്ഞാൽ തമ്പുരാട്ടി ഏൽപ്പിച്ചിരുന്നു. മകളെ കൊണ്ടത് വാങ്ങുന്ന സമയം തൊഴിയിപ്പിക്കുന്നതും വളരെയധികം ഭവ്യതയോടെ തന്നെ മകളോടും അത് വാങ്ങാൻ പറയുന്നതും നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. താൻ എങ്ങനെയാണോ അത് നോക്കുന്നത് അതുപോലെ തന്നെയാണ് മകളെ കൊണ്ടും അത് ചെയ്യിപ്പിക്കുന്നത്. വളരെയധികം ഭംഗിയായി തോന്നി. ശരിക്കും പറഞ്ഞാൽ കുട്ടികളെല്ലാം ഇത് കണ്ടിരിക്കണം. എല്ലാവർക്കും അത് വിശ്വാസമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്നല്ല. പക്ഷെ എങ്ങനെയാണ് നമ്മൾ മുതിർന്നവരോട് സംസാരിക്കുന്നതെന്ന് നമ്മൾ മുതിർന്നവരെ കണ്ടാണ് പഠിക്കുന്നത്. നമ്മുടെ അച്ഛനും അമ്മയും എങ്ങനെ പെരുമാറുന്നു എന്നത് കണ്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കുട്ടികൾക്ക് നല്ല ശീലം പഠിപ്പിച്ചു കൊടുക്കുന്ന മാതാപിതാക്കൾ ഒരുപാടുണ്ട് എന്ന് തന്നെ പറയണം. പ്രേക്ഷകർ വളരെയധികം തന്നെ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി വളരെയധികം വേഗത്തിൽ ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് നമുക്ക് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം വേഗത്തിൽ ഇത് വൈറലായി മാറുന്നുണ്ട്. ആരാധകർ വളരെയധികം സ്നേഹത്തിൽ ഇത് കാണുകയും ചെയ്യുന്നു. ദിവ്യ ഉണ്ണിക്ക് ഇതുപോലെ നിരവധി വീഡിയോകൾ അയച്ചുകൊണ്ടും നിരവധി പേർ എത്തുകയാണ് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.